കുറച്ചു നാൾ മുമ്പ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു ബേസിൽ ചിത്രമായിരുന്നു പൊൻMan എന്ന ചിത്രം. ബേസിലിന് കുറേ സിനിമകളൊക്കെ റിലീസിനെത്തുമല്ലേ, ഈ ചിത്രം എന്താണ് പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കാൻ കാരണമെന്ന് പലരും ചിന്തിച്ചിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. ഇതിലെ ഓരോരോ സീൻസ് ഒക്കെ ആയാലും വലിയ രീതിയിൽ തരംഗം തന്നെ ആയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എന്താണ് കാരണം, അല്ലെങ്കിൽ ഈ ഒരു ചിത്രം തിയേറ്ററിൽ എല്ലാവരും പലരും വിചാരിച്ചിട്ടുള്ള ചിത്രം തിയേറ്ററിൽ വലിയൊരു ഹിറ്റ് ആയെന്നാണ്. പക്ഷേ വലിയൊരു ഹിറ്റൊന്നും ആയി ഈ ഒരു ചിത്രം മാറിയില്ല. അതിന് കാരണം എന്താണ്? അങ്ങനെ ഒരു അനാലിസിസ് നമ്മളിപ്പോൾ നോക്കാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ആയത്തിലോട്ട് തന്നെ വരാം. ഈ ഒരു ചിത്രം ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിക്കൊണ്ടാണ് അത്യാവശ്യം ഒരു ഹിറ്റെങ്കിലും ആയത് എന്ന് പേഴ്സണലി എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ ഓരോരോ സിനിമകളിലൊക്കെ ടെംപ്ലേറ്റ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള അല്ലെങ്കിൽ പല വേർഷനിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വന്നു പോകുന്നത്. ഈ ഒരു ചിത്രം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്തെ ചിത്രങ്ങളെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു ചിത്രം എടുത്തിട്ടുള്ളത്. ഒരു സാധാരണക്കാരന്റെ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഒരു മാസ് എലമെന്റ്സോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു സീരിയസ് മോഡിൽ തന്നെ കഥ പറഞ്ഞു പോകുന്ന ഒരു ചിത്രം തന്നെ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രം തിയേറ്ററിൽ വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രം ഇപ്പോൾ 2017 18 ആ ഒരു ടൈം കഴിഞ്ഞിട്ട് 2022 ആ ഒരു ടൈം വരെയൊക്കെ ഇറങ്ങുവാണെങ്കിൽ പലവരും ഈ ഒരു ചിത്രം ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചാലും വലിയൊരു ഹിറ്റാകാൻ പോകത്തില്ലായിരിക്കും. കാരണം ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ ആയതുകൊണ്ടാണ്, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ഒരു സമയത്തെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ബേസിലൊക്കെ നായകനായി എത്തിയിട്ടുള്ളത്. ആ ഒരു ടൈമിൽ ബേസിൽ അത്രയും ഗ്രോത്ത് ഉള്ള ഒരു നടനല്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആക്ടറിനെ വെച്ച് ചെയ്യുകയും വലിയൊരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് എടുത്ത പല ചിത്രങ്ങളും ഓവർ റേറ്റ് അല്ലെങ്കിൽ പലവർക്കും ആ സമയത്ത് ഇഷ്ടപ്പെടാതെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രശംസിക്കുന്ന പല ചിത്രങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ചിലപ്പോൾ ഈ ഒരു ചിത്രവും പോകാൻ നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രം ഒരു 2000 കാലഘട്ടത്തിലൊക്കെ ഇറക്കിയിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് ഇപ്പോൾ ബേസിൽ വരെ ദിലീപൊക്കെ ഒരു പ്രധാന വേഷത്തിലായി ആ ഒരു ടൈമിൽ എത്തേണ്ട ഒരു സമയമാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ബേസിലിനെ പോലുള്ള ആക്ടേഴ്സാണ് ഈ ഒരു ചിത്രങ്ങൾ ചെയ്യുന്നത്. ബേസിലിനെ പോലുള്ള ആക്ടറിന് ഈ ഒരു ചിത്രം ചെയ്തതിലൂടെ അദ്ദേഹത്തിന് ഗ്രാഫ് നല്ല രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു മലയാള ചിത്രം ചെയ്യാൻ നമ്മുടെ ഇപ്പോഴുള്ള ടോപ്പ് ആക്ടേഴ്സ് ആയാലും വലിയ രീതിയിൽ നിൽക്കുന്നില്ല. ബേസിലിന്റെ ഒരു ചിത്രങ്ങളുടെ ഒരു ടെംപ്ലേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ സാധാരണക്കാരന്റെ വേഷങ്ങളാണ് പുള്ളി തന്നെ കൂടുതലായും ചെയ്ത് നോക്കുന്നത്. സാധാരണ അല്ലെങ്കിൽ ഒരു സ്ലോ മോഡലിൽ കുറച്ച് വ്യത്യസ്ത രീതിയിൽ കിടക്കുന്ന സിനിമകളാണ് പുള്ളി ചെയ്യുന്നത്. ഒന്നുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്യാത്ത രീതിയിലാണ് പുള്ളിയുടെ ഓരോ സിനിമകളും വരുന്നത്. പുള്ളിയുടെ കണ്ടിന്യൂസ് ഹിറ്റ് ചിത്രങ്ങളുടെ ഒരു നിര തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ ജയ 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 ഹേ, പാൽത്തു ജാനവറൊക്കെ അന്ന് ഓണത്തിനെത്തിയത് ഹിറ്റൊക്കെ തന്നെ ആയി മാറ്റിയിട്ടുണ്ട്. കാരണം ലോ ബഡ്ജറ്റ് ചിത്രമാണ് അത്. അതുകൊണ്ടൊക്കെ തന്നെ ബേസ് ചിത്രമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഹിറ്റൊക്കെ ആ ചിത്രത്തിന് അന്ന് നേടാൻ സാധിച്ചിട്ടുണ്ട്. നുണക്കുഴി ആയാലും ഹിറ്റാണ്, സൂക്ഷ്മ ദർശിനി ഹിറ്റാണ്. അങ്ങനെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് പുള്ളി വന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്ക് നല്ലൊരു ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു പ്രാവിൻകൂട് ഷാപ്പ്. അതിന്റെ ഒരു കഥ എല്ലാവർക്കും വലിയ രീതിയിൽ കണക്ട് ആകാത്തതുകൊണ്ട് ആ ഒരു ചിത്രം പരാജയപ്പെട്ടത്. ആ ഒരു ചിത്രം കൂടി ഹിറ്റായി നിൽക്കുന്ന ടൈമിൽ ഈ ഒരു ചിത്രം ഇറക്കി വിടുമായിരുന്നെങ്കിൽ ഈ ഒരു ചിത്രം നല്ലൊരു ഹിറ്റ്, കുറഞ്ഞൊരു 50 കോടിയെങ്കിലും ഗ്രോസ് ചെയ്യാൻ പറ്റിയ ഒരു ചിത്രം തന്നെയായിരുന്നു ഇത്. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു ആക്ടർ ആണെന്നും പുള്ളിയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട ചിത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുമെന്ന് ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള ആക്ടറായി നിൽക്കുന്ന സമയത്ത് പ്രാവിൻകൂട് ഷാപ്പിന്റെ ആ ഒരു ലോസ് ബേസിക്കലി ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. കാരണം ആ ഒരു ചിത്രം ഇറങ്ങി 1-2 മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ചിത്രം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലാതെ പോകേണ്ട ഒരു സിറ്റുവേഷനൊക്കെ അന്നുണ്ടായി. അതുകൊണ്ട് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടും ഈ ഒരു ചിത്രം ആ ഒരു റെസ്പോൺസ് അനുസരിച്ചുള്ള ഒരു ഗ്രോത്ത് ഒന്നും നേടാൻ സാധിച്ചില്ല.
എന്നാലും അത്യാവശ്യം നല്ലൊരു വിജയം നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബേസിലിനെ പോലൊരു ആക്ടറാണ് ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്ട്രോങ് ആക്കി നിർത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ കഥ നന്നായിട്ട് സ്ട്രോങ് ആയി നിർത്തുന്നുണ്ടെങ്കിലും ഇതിലെ ബേസിലിന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഒരു സാധാരണക്കാരന്റെ ഒരു ജീവിതത്തിലെ എന്തൊക്കെ രീതിയിലാണോ അയാൾ അവന്റെ ജീവിതത്തെ സാക്രിഫൈസ് ചെയ്യുന്നത്, അതെല്ലാം നല്ല രീതിയിൽ തന്നെ പുള്ളി ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിലെ വില്ലനായിട്ടുള്ള സജിൻ ഗോപു, സജിൻ ഗോപുവിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിലെ ഈ വില്ലൻ എത്ര സ്ട്രോങ് ആകുന്നു, അപ്പോഴാണ് നമുക്ക് നായകന്റെ ഒപ്പം നിൽക്കാൻ കുറച്ചുകൂടെ ഒരു ഇതാകുന്നത്. നായകൻ എങ്ങനെ ആ ഒരു വില്ലനെ മറികടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും. ആ ഒരു രീതിയിലാണ് സജിൻ ഗോപുവിന്റെ ഫിസിക് ആയാലും ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ആയാലും ആ ഒരു ക്യാരക്ടറിന്റെ മോഡുലേഷനൊക്കെ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷെ ബേസിൽ അതിനൊപ്പം തന്നെ പിടിക്കുന്ന ഇത് പറഞ്ഞാൽ ആ ഒരു പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒക്കെ ഒരു സിറ്റുവേഷനെയൊക്കെ പുള്ളിയുടെ ഒരു മിഡിൽ ക്ലാസ്സിലൊക്കെ വളരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഒക്കെ ഒരു ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അയാൾ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഫൈറ്റ് ചെയ്യുന്നതെന്നൊക്കെ പുള്ളി നല്ല രീതിയിൽ തന്നെ ആ ഒരു സീൻ തന്നെ വലിയ രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയായിരുന്നു കൂടുതലായിട്ടും ഈ ഒരു ചിത്രത്തിനെ നെടുന്തൂണെന്ന് പറയുന്നത്. പുള്ളി ഈ ഒരു ചിത്രം ചിലപ്പോൾ ചെയ്തില്ലായിരുന്നു, അല്ലെങ്കിൽ വേറൊരാൾ ആക്ടർ ചെയ്യാത്ത അല്ലെങ്കിൽ ചെയ്താൽ അത്രയും എത്തില്ല എന്ന് നമ്മളെ ചെറുതായിട്ടെങ്കിലും തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു പുള്ളി ഈ ഒരു ചിത്രമായാലും ചെയ്തു വെച്ചിട്ടുള്ളത്. പലവരും പറഞ്ഞിട്ടുണ്ട് ബേസിലൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു ചിത്രം ചെയ്തതെന്ന്. കാരണം ഈ ഒരു ചിത്രം ഇതുപോലുള്ള ചിത്രങ്ങളാണ് കൂടുതലായിട്ടും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ലാലേട്ടൻ തുടരും എന്ന ചിത്രം ഇവിടെ വലിയ രീതിയിൽ ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ എന്നൊരു ആക്ടറിന്റെ ആ ഒരു സ്കില്ലാണ്, പുള്ളിയുടെ ഒരു ആ ഒരു ബ്രാൻഡിന്റെ ഒരു ഇതിലാണ് ആ പടം ഇത്രയും വലിയൊരു ഹൈയിലോട്ട് പോകുന്നത്. പടം അല്ലെങ്കിൽ പൊട്ടുവന്നൊന്നും അല്ല, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വിജയത്തിലോട്ട് പോകാൻ കാരണം ലാലേട്ടൻ എന്ന ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ആ ഒരു ഹൈപ്പ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് തീർത്തും ഹൈപ്പില്ലെന്നല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ ബേസിൽ എന്ന ആക്ടർ വലിയൊരു ആക്ടറിലോട്ട് ആയെന്ന് വിചാരിക്കുക, വലിയൊരു ടോപ്പ് ആക്ടർ ആയെന്ന് വിചാരിക്കുക, പുള്ളി റെക്കോർഡ് ഓപ്പണിംഗ് ഒക്കെ നേടുന്ന ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ചിത്രം ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഈ ഒരു ചിത്രവും നല്ല രീതിയിലുള്ള ചിലപ്പോൾ ആണെങ്കിൽ 100 കോടിയൊക്കെ അടിക്കാവുന്ന ലെവലിലുള്ള ചിത്രമാണ്. കാരണം നമ്മൾ ഒരു സാധാരണ ഇപ്പോൾ തുടരുമൊക്കെ ചിത്രം നമ്മൾ ഫാമിലി ആയിട്ട് ചിത്രം ഇത്രയും വലിയൊരു ഹയർ ഗ്രോസ് ഏകദേശം 200 കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ചിത്രവും ആ ഒരു ലെവലിലോട്ടൊക്കെ ഉയരേണ്ട ഒരു ചിത്രമായിരുന്നു, ഈ 100 കോടിയൊക്കെ അടിക്കാവുന്ന ഒരു ചിത്രമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പൊക്കെ കുറയുകയും കൂടാതെ തന്നെ പണ്ട് കാലത്തെയൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഇതിലുള്ളത്. കാരണം സാധാരണക്കാരുടെ ആയിട്ടുള്ള ഒരു പിന്നെ ജീവിത പശ്ചാത്തലം എല്ലാ ഒരു ചിത്രത്തിലും ഓരോ സീൻ ബൈ സീനൊക്കെ കാണിക്കുന്നുണ്ട്. ബേസിന്റെ ആ ഒരു സിറ്റുവേഷനും ഒരു ആക്ടിങ്ങും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ക്ലൈമാക്സ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ പ്രതീക്ഷിച്ചു, ചിലവരൊക്കെ പ്രതീക്ഷിച്ചാണ്, എന്നാലും വലിയ രീതിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ ക്ലൈമാക്സിൽ തന്നെ ബേസിൽ ആ ഒരു അയാളെ തോപ്പിക്കുകയില്ലയോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ട് പോകുന്ന സീൻസ് ഒക്കെ കാണും. എങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്ന് പുള്ളി ജയിക്കുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തോന്നുന്ന രീതിയിലായിരുന്നു പുള്ളി ആ ഒരു ക്യാരക്ടറിനെ ആയാലും ചെയ്തു വെച്ചിട്ടുള്ളത്. ബേസിലിന്റെ one of the best film എന്ന് പലരും പറഞ്ഞിട്ടുള്ളത് പൊൻമാനത്തിന്റെ ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഈ ഒരു ചിത്രം വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു ചിത്രം കാണാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. കുറച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ ഒരു ബേസിലൊക്കെ വന്ന് കുറച്ചു നേരം കഴിയുമ്പോൾ ഈ സിനിമ ട്രാക്കിലോട്ട് കയറും. അത് കഴിയുമ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ഈ സിനിമ കണ്ടു തീർക്കാൻ നമുക്ക് തോന്നും. ആ രീതിയിലാണ് ഈ ഒരു ചിത്രത്തിലെ കഥയായാലും പറഞ്ഞു പോകുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം തിയേറ്ററിൽ നല്ലൊരു വിജയം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണങ്ങളൊക്കെ എന്നാലും പുള്ളിയുടെ ഒരു നല്ല രീതിയിൽ തന്നെ വലിയൊരു വിജയമാകേണ്ട ചിത്രം പക്ഷേ ഈ ഒരു ചെറിയ രീതിയിൽ താന്നു പോയെന്നാണ് പേഴ്സണലി പറഞ്ഞത്. പക്ഷേ നല്ലൊരു ഫെസ്റ്റിവൽ ടൈമൊക്കെ വെച്ച് ചിത്രം ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു വിജയം നേടാൻ സാധിച്ചെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഇപ്പൊ സിനിമ വലിയ ഹിറ്റാകാതെ പോയി, അല്ലെങ്കിൽ നല്ലൊരു ഹിറ്റായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് പോടാ അങ്ങനെയൊന്നും ഹിറ്റാകാതെ പോ, അല്ലെങ്കിൽ ബേസിൽ എന്ന് പറഞ്ഞ നല്ലൊരു ആക്ടറാണ് എന്നൊന്നും ഞാൻ ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ ഇത് നല്ലൊരു ടൈം നോക്കി ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയ ഹിറ്റായിരുന്നു മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഓണത്തിലായിരുന്നു ആസിഫിയുടെ കിഷ്കിന്ധാ കാണ്ഡം ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു. അത് ഒരു ഈ രീതിയിൽ താന്നു പോകേണ്ട ഒരു ചിത്രമായിരുന്നിട്ടും ആ ഒരു ഫെസ്റ്റിവൽ ടൈമിൽ ARM-നൊപ്പം തന്നെ അതേ കിടില റെസ്പോൺസ് കിട്ടിയ ഒരു ഫെസ്റ്റിവൽ ടൈം ചിത്രം ആയതുകൊണ്ട് കൂടി തന്നെയാണ് ആസിഫിലിയുടെ കിഷ്കിന്ധാ കാണ്ഡ ചിത്രം അത്രയും ഒരു ഹൈലോട്ട് തന്നെ ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം അതുപോലെ ഫെസ്റ്റിവൽ ടൈമിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു പുള്ളി ഒരു കൺസിസ്റ്റൻസി ആയി കുറച്ചൊന്ന് ഹൈയിൽ നിൽക്കുന്ന ടൈമിൽ ഇറക്കി വിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഹിറ്റായി എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെങ്കിൽ ബേസിലിന്റെ തന്നെ മരണമാസം എന്ന ചിത്രം വിഷു റിലീസായി ഫെസ്റ്റിവൽ ടൈമിൽ റിലീസിലെത്തി. അത്യാവശ്യം നല്ലൊരു വിജയം ആ ഒരു ചിത്രത്തിന് നേടാൻ സാധിച്ചു. 10-20 കോടി രൂപയോളം നേടാൻ സാധിച്ച് ഹിറ്റ് ആയിട്ടുണ്ട്. അതും ക്ലാഷ് റിലീസായി എത്തിയിട്ടാണ് ആ ഒരു ചിത്രം ഹിറ്റ് അടിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് നല്ല മികച്ച അഭിപ്രായം തിയേറ്ററുകളിൽ നേടിയെടുക്കാൻ സാധിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ലൊരു ഫെസ്റ്റിവൽ ടൈം നോക്കി റിലീസിലെത്തുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു വിജയം തന്നെ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രം അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ബേസിലെ പൊൻMan എന്ന ചിത്രം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ബേസിന് പകരം വേറെ ആരെങ്കിലും ഈ ഒരു ചിത്രം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് മികച്ചതായി തോന്നുമായിരുന്നു. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള ഓരോ ആക്ടേഴ്സിനെ പറയുകയാണെങ്കിലും അവരെല്ലാം അവർക്ക് കൊടുത്തിട്ടുള്ള ക്യാരക്ടേഴ്സ് വളരെ മികച്ചതായി തന്നെ ചെയ്തു വെച്ചിട്ടുമുണ്ട്. അതൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ട കാരണങ്ങൾ തന്നെയാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയം നേടേണ്ട ഒരു ചിത്രമായിരുന്നു. എങ്കിൽ പോലും OTT-യിലൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല രീതിയിലുള്ള പ്രശംസയൊക്കെ ഈ ഒരു ചിത്രത്തിന് ഏറ്റുവാങ്ങാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.